എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് നേരെ ആദർശിന്റെയും നയനയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പ് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. കാരണം നിങ്ങളുടെ ഓരോ ലൈക്കുമാണ് നമുക്ക് ഏറ്റവും ഗുണകരമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് സഹായിക്കുന്നത്. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നമ്മൾ നാളത്തെ വിശേഷത്തെ നമ്മൾ കാണാനായിട്ട് പോകുന്ന ഇത്രയും നാളും നമ്മൾ കാണാൻ കാത്തിരുന്ന കുറച്ച് നല്ല നല്ല വിശേഷങ്ങളാണ്. അപ്പം നയന ആ അടുക്കള ജോലിയിൽ നിന്ന് വീണ്ടും നല്ലൊരു പദവിയിലേക്ക് അങ്ങനെ എത്തിച്ചേരുവാണ്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. ഇത് കണ്ടിട്ട് സഹിക്കാൻ വയ്യാതെ ജല ജലജൻ ജാനകിയൊക്കെ സമനില തെറ്റിയ പോലെ വീട്ടിൽ കൂടെ കിടന്ന് നെട്ടോട്ട് ഓടുവാണ്. ഇന്നലെ നമ്മൾ കണ്ടു. അവസാനം നന്ദുവിന്റെ കൂട്ടുകാരുടെ അടുത്തേക്ക് അനി ചെല്ലുവാണ്. അനിക്ക് എന്തെന്നില്ലാത്ത സന്തോഷമാണ്. കാരണം അനാമികയുടെ അച്ഛനും അമ്മയ്ക്കിട്ടൊരു പണി കൊടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ അത് നിസ്സാര കാര്യമൊന്നുമില്ല. പിന്നീട് നന്ദുവിനോട് എന്നിട്ട് പറഞ്ഞു thanks ഉണ്ട് കേട്ടോ എന്ന് പറഞ്ഞ് കൈ പിടിച്ച് കുലുക്കുവാണ്. നന്ദു ചോദിച്ചു എന്തിനാ? അല്ല അത് പിന്നെ അനാമികയുടെ അച്ഛനും അമ്മയും പണി കൊടുത്താന്. ആരാ പറഞ്ഞ പണി കൊടുത്തെന്ന്? എനിക്കറിയാം നന്ദു, ഒരു ഒരു പെണ്ണും രണ്ടാണോ എന്നാ പറഞ്ഞേ. അങ്ങനെയാണ് നിങ്ങൾ തന്നെയാന്ന് പറയണം. പിന്നെ ഞങ്ങളൊന്നും അല്ലാന്ന് പറയണം. വെറുതെ കള്ളത്തരം പറയണ്ട. ഉം എനിക്കറിയാം, കാരണം കൂടി അറിഞ്ഞാ മതി എന്ന് പറയണം. ഞാൻ കൊടുക്കാനിരുന്നാ പക്ഷെ എനിക്ക് കൊടുക്കാൻ പറ്റില്ലോ, നീ ആയിട്ടത് ചെയ്തു. ഈ ഉപകാരം ഒരിക്കലും ഞാൻ മറക്കില്ല എന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അനിയുടെ കൂട്ടുകാരന്മാർ പറഞ്ഞു, എടാ അത് ഞാൻ വേണ്ട വേണ്ട, കൂടുതലൊന്നും പറയണ്ട, ഇനിയിപ്പൊ അതിന്റെ കാര്യം കാരണങ്ങളൊന്നും നിരത്തൊന്നും വേണ്ട, എനിക്ക് എന്താണല്ലോ ഇഷ്ടപ്പെട്ടു, ഞാൻ കുറ്റപ്പെടുത്താനൊന്നും പോകുന്നില്ല, എനിക്ക് ചെയ്യാൻ പറ്റാത്ത നിങ്ങൾ ചെയ്തെന്ന് പറയാം. ശരി, ഇന്നത്തെ എന്റെ ചെലവായിരിക്കും, എന്ത് വേണേലും കഴിക്കോ കുടിക്കോ എന്ത് വേണേലും ചെയ്തോളാൻ പറയാണ്. ഇത് കേട്ടതും നന്ദു പറഞ്ഞു, അനി ഞാന് എനിക്ക് മനസ്സിലായ നന്ദുവിന്റെ വിഷമം എന്താന്ന്. കാരണം നന്ദുവിനെ കുറെ തവണ അവൾ അപമാനിച്ചിട്ടുണ്ട്. കൂടാതെ ഗുണ്ടകളെ വിട്ട് തല്ലി ചതച്ച് കൊല്ലാനും കൂടെ ശ്രമിച്ചാണ്. അന്ന് നന്ദു കൊടുക്കുമായിരുന്നെങ്കിൽ ഇന്ന് അവള് നേരെയാനും. പക്ഷെ അവൾക്കുട്ടും കൂടെ രണ്ടെണ്ണം കൊടുക്കണ്ടായിരുന്നു പറയാം. ഞാൻ കൊടുത്തിട്ടുണ്ടെങ്കിലേ പ്രശ്നമാന്നേ. ഇതുപോലെ അവൾക്കിട്ടും കൂടെ ഒരു ഇരുട്ടടി കിട്ടണമായിരുന്നു, എങ്കില് എന്നേ അവൾ നന്നായി പോയെന്ന് പറയാം. നന്ദു പറഞ്ഞു, അത് പിന്നെ അനി ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചല്ല, എന്ത് തന്നെയാണല്ലോ എനിക്ക് കുഴപ്പമില്ല, ഞാൻ ആരോടും ഇത് പറയാനും പോകുന്നില്ല. ഇനി അവിടെ പോലീസ് കേസ് മറ്റോ ആകുമോ എന്ന് കൂട്ടുകാരന്മാർ ചോദിക്കുകയാണ്. എന്ത് പോലീസ് കേസ്? ആകുവാണേ ആകട്ടെ, ഇതിന്റെ പിന്നില് എന്ത് കേസുണ്ടായാലും ആ കാര്യം ഞാൻ ഏറ്റു. നിങ്ങളുടെ മേലില് ഒരു കേസും ഉണ്ടാകാനായിട്ട് പോകുന്നില്ല. ഈ അനി ഏറ്റെന്ന് പറഞ്ഞ പിന്നെ ഏറ്റു, എന്ത് പ്രശ്നം ഉണ്ടായാലും ഞാൻ നോക്കിക്കോളാന്ന് പറയാം. നന്ദുവിനറിയാം ഇതിനു മുമ്പ് ഇതുപോലെ ഒരു കേസ് ഉണ്ടായി കഴിഞ്ഞപ്പോ അനിയാ വന്നിറക്കിയത്, അതുകൊണ്ട് ആ കാര്യത്തില് നന്ദുവിനൊരു പേടിയൊന്നുമില്ല. നന്ദു പറഞ്ഞു, അങ്ങനെ പോലീസ് കേസും മറ്റും ഉണ്ടായാലൊന്നും എനിക്കൊരു പേടിയില്ല നീന്ന് പറയാം. എനിക്കറിയാം ഇല്ലാന്നുള്ളേ, അതുകൊണ്ടാണല്ലോ ഇത്ര ധൈര്യത്തോടെ ചെന്ന് ചെയ്തു കൊടുത്തേ. മുമ്പ് ഇത് കൊടുക്കുമായിരുന്നെങ്കിൽ അവര് രണ്ടുപേരും കള്ളനും കളിയാന്ന് എനിക്ക് തോന്നുന്നേ. ഇത് കേട്ടപ്പോ നന്ദു പറഞ്ഞു, അല്ല നവ്യേച്ചി എന്നോട് അതാ പറഞ്ഞേന്ന് പറയണം. അല്ല എന്താ എന്തേലും കാര്യമുണ്ടോ, നീ ഇങ്ങനെ പോയി തല്ലു കൊടുക്കാനായിട്ട് പിന്നിൽ എന്തേലും ഒരു മോട്ടീവ് ഉണ്ടോന്ന് ചോദിക്കുകയാണ്. ഏ ഒന്നുമില്ലാന്ന് പറയണം. അതിപ്പോ അനിയോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അനിയുടെ മാനസികാവസ്ഥ എന്തായിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് നന്ദു അത് പറയാതിരിക്കുന്നത്. തൽക്കാലത്തേക്ക് ഇത് പറയണ്ട, പാവത്തിന്റെ മനസ്സെന്തിനാ താനെ കൂടുതൽ വിഷമിപ്പിക്കുന്നേ എന്ന് കരുതുകയാണ്. പിന്നീട് അവര് സംസാരിച്ചിരിക്കുവാണ്.
ഈ സമയം നവ്യ വീട്ടിലേക്ക് വരുന്നുണ്ട്. നവ്യ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞിട്ട് സാധാരണ പോലെ അവിടെ പെരുമാറുക. കാരണം നന്ദുവിനോട് പറഞ്ഞ കാര്യങ്ങളൊന്നും ആരോടും പറഞ്ഞില്ല. അതിനുശേഷം അനാമികയുടെ അച്ഛന് തല്ല് കിട്ടിയെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് നയന നവ്യയുടെ അടുത്തേക്ക് വരുന്നത്. നവ്യയുടെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, നവ്യേച്ചി ഒരു കാര്യം ചോദിക്കാനായിട്ടാ, എനിക്ക് തോന്നുന്ന മിക്കവാറും നന്ദുവായിരിക്കും ഇന്നലെ അവിടെ കയറി പെരുമാറിയെന്ന് പറയാ. ഇത് കേട്ടത് നവ്യ പറഞ്ഞു, അത് ശരി തന്നെയാ, അല്ലെങ്കിൽ തന്നെ ഇന്നലെ അവള് പറയുന്നുണ്ടായിരുന്നു രണ്ടെണ്ണം കൊടുക്കണമെന്നുള്ളേ. ദേ വേണ്ട കേട്ടോ, ഇനി ഇങ്ങനത്തെ കാര്യത്തിലൊന്നും ചെന്ന് ഇടപെടണ്ടെന്ന് പറയാ. അതെന്താ നന്ദുവിന് മനസ്സിന് വെറുതെ എരിപൊരി കയറ്റി വിടണ്ട, നന്ദു നന്ദുവിന്റെ സ്വഭാവം അറിയാലോ, പെട്ടെന്ന് മുറിയണ്ടെന്നാ, അവൾക്കൊന്നും പെട്ടെന്ന് സഹിക്കാനും ക്ഷമിക്കാനും പറ്റുന്ന കാര്യമല്ല. അല്ലെങ്കിൽ ചെയ്ത് അവരങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആണല്ലോ, അതിന് തക്ക ശിക്ഷ കിട്ടുകയും ചെയ്തു. ഇനി വേണ്ട കേട്ടോ, ഇനി ഇങ്ങനത്തെ കാര്യങ്ങൾ അറിഞ്ഞാലും അവളുടെ മനസ്സിനെ തിളപ്പിക്കാൻ പോണ്ട, അവൾക്കത് ഒരിക്കലും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. അവള് ഇറങ്ങി പുറപ്പെടുമെന്ന് പറയാ. എന്തു വന്നാലും ഇതേ നമ്മുടെ അനിയത്തിക്ക് എന്തെങ്കിലും പറ്റിപ്പോയാ പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോന്ന് ചോദിക്കാം. നവ്യ പറഞ്ഞു, ഞാൻ അവളോട് പറഞ്ഞ നയനെ, പക്ഷേ എങ്കില് ഇത്രയ്ക്കൊന്നും ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ലെന്ന് പറയാം. ഇനി വല്ല പോലീസ് കേസൊക്കെ ആയിട്ടുണ്ടെങ്കിൽ നന്ദുവിന്റെ കാര്യമൊന്ന് ഓർത്തു വെക്കേ. നവ്യ പറഞ്ഞു, അതോർത്ത് പേടിക്കണ്ട, അങ്ങനെ പോലീസ് കേസ് ആയിട്ടുണ്ടെങ്കിൽ ആ അതൊക്കെ പിൻവലിക്കാനായിട്ട് ഈ നവ്യക്കറിയാം. ഏ കാരണം അനാമിക ഒരിക്കലും അങ്ങനെ കേസ് കൊടുക്കാൻ പോകുന്നില്ല. അവളും അവളുടെ അച്ഛനൊക്കെ കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ കുടുങ്ങാൻ പോകുന്ന അവരാന്നുള്ള കാര്യം അവർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് ഒരു കാരണവശാലും അതിനൊന്നും അവർ മെനക്കെടത്തില്ല. പക്ഷേങ്കിൽ വേറെ പണി ചിലപ്പോ കിട്ടും. അവരിനി വല്ല ഗുണ്ടകളെ വിടുവാന്നൊരു സംശയം. അത് കേട്ടപ്പോ നയന പറഞ്ഞു, അത് ശരിയാ, ഒരു പക്ഷെ പോലീസ് കേസ് കൊടുത്തില്ലെങ്കിലും ഗുണ്ടകളെ കൊണ്ട് ചിലപ്പം തല്ലിക്കാനായിട്ടൊക്കെ ശ്രമിക്കുമായിരിക്കും. ഒരു തവണ അതിന് ശ്രമിച്ചവർ പരാജയപ്പെടുകയും ചെയ്തല്ലേന്ന് പറയാ. പിന്നീട് നയന പറഞ്ഞു, ഞാൻ ഈ കാര്യമൊന്നും ആദർശനോട് പറഞ്ഞിട്ടില്ല, ഇവിടെ കൊടുമ്പിരി കൊണ്ട് ചർച്ച നടക്കുന്നുണ്ട് അപ്പച്ചി ജാനി ഇളയമയും തമ്മില്. കാരണം അവർക്കൊക്കെ സംശയമുണ്ട്, നന്ദുവിന് സംശയമുണ്ടെന്ന് പറയണേ. നവ്യ പറഞ്ഞ്, സംശയിക്കട്ടെ, എല്ലാരും സംശയിക്കട്ടെ, ആരൊക്കെ സംശയിച്ചെന്ന് പറഞ്ഞാലും പോലീസ് കേസ് കൊടുത്താലും ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ലെന്ന് തന്നെ. അതോർത്ത് നിനക്കൊരു പേടിയും വേണ്ടെന്ന് പറയാ. എനിക്ക് പേടിയൊന്നുമില്ല, പക്ഷെ അച്ഛന്റെ അമ്മയുടെ കാര്യം ഓർത്തിട്ട് ഇനിയിപ്പം നന്ദുവിനെ വല്ലതും ചെയ്യുവോ, ഇതൊക്കെ എങ്ങാനും അച്ഛനും അമ്മയും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് വല്ലാത്ത ടെൻഷനാവും. നന്ദുവിനെ എന്തേലും ചെയ്യുവോന്ന് ഓർത്തിട്ടാ എനിക്കും പേടി. പോലീസ് കേസും കാര്യങ്ങളൊന്നും എനിക്ക് പേടിയില്ല എന്ന് പറയണം. അതൊന്നും ഓർത്ത് നീ ടെൻഷൻ അടിക്കണ്ട, തൽക്കാലത്തേക്ക് നീ ധൈര്യമായിട്ട് വെക്കോ, ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ലെന്ന് പറഞ്ഞിട്ട് നയനെ നവ്യെ സമാധാനിപ്പിക്കുന്നുണ്ട്. പിന്നീട് ആദർശ് മുത്തശ്ശന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. മുത്തശ്ശന്റെ അടുത്ത് നിന്നിട്ട് മുത്തശ്ശനോട് ജ്വല്ലറി കാര്യങ്ങളൊക്കെ പറയണം. ഇനിയിപ്പം വിഷുവൊക്കെയാണ് വരാൻ പോകുന്നത്, അപ്പൊ ഒത്തിരി സെയിൽസ് ഒക്കെ നടക്കണ സമയ സമയമാണ്. ആ സമയം നല്ല നല്ല ഡിസൈനിങ് ഒക്കെ ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും. നല്ല നല്ല ഡിസൈനൊക്കെ സാധാരണഗതി നയനയാണ് ചെയ്യുന്നത്. അപ്പൊ നയന ചെയ്യുന്ന ഡിസൈനൊക്കെ ഭയങ്കര വമ്പൻ, അതിനൊക്കെ നല്ല ഡിമാൻഡ് തന്നെയാണ് കിട്ടുന്നത് തന്നെ. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ മുത്തശ്ശനോട് പറയാണ്. മുത്തശ്ശൻ പറഞ്ഞു, അതിനെന്താ, നമുക്ക് നയനമോളെ കൊണ്ട് തന്നെ ഈ തവണത്തെ വിഷുവിന് ഡിസൈൻ ചെയ്യിച്ചേക്കാന്ന് പറയണം. പിന്നീട് നയനയും കൂടെ അങ്ങോട്ട് വിളിപ്പിക്കുവാണ്.
നയന വന്നു കഴിഞ്ഞപ്പോഴത്തേനും മൂർത്തി മുത്തശ്ശൻ ഇതിനെക്കുറിച്ച് പറയണം, ഡിസൈൻ കാര്യങ്ങളെക്കുറിച്ചൊക്കെ. ഈ തവണത്തെ വിഷുവിന് ഒത്തിരി സെയില് നടക്കണ സമയമാണ്, അതുകൊണ്ട് മോളും കൂടെ മൂർത്തി ജ്വല്ലറിയിലേക്ക് പോണം. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, അല്ല അത് പിന്നെ മുത്തശ്ശൻ ഞാൻ എന്താ മോൾക്ക് പോകാൻ മടിയുണ്ടോന്ന് ചോദിക്കും. അത് പിന്നെ വീട്ടിൽ നിന്ന് അങ്ങനെ എന്താ ആരെങ്കിലും എന്തേലും പറയുമെന്ന് ഓർത്തിട്ടാണോ? അതൊന്നും കാര്യമായിട്ട് എടുക്കണ്ട, ഞാനൊരു വാക്ക് പറഞ്ഞ പിന്നെ ആരും അതിന് എതിർവാക്ക് പറയാൻ പോകുന്നില്ല. പിന്നെ ദേവേനയുടെ കാര്യം. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, ഞാൻ അമ്മയോട് ചോദിക്കാം മുത്തശ്ശ, അമ്മയ്ക്ക് ചിലപ്പോ സമ്മതക്കുറവൊന്നും കാണത്തില്ല, അമ്മയ്ക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ മനസ്സിലാവുമല്ലോ, പണ്ടത്തെ സ്വഭാവമൊന്നുമല്ല, മാറ്റങ്ങളൊക്കെ വന്നോണ്ട് ചിലപ്പോ സമ്മതിക്കുമായിരിക്കും എന്ന് പറയാം. നയന പറഞ്ഞു, അമ്മ സമ്മതിക്കുവാണെങ്കിൽ കുഴപ്പമില്ല, പിന്നെ ബാക്കി എല്ലാവരുടെയും എതിർപ്പൊന്നും നമ്മൾ നോക്കേണ്ട കാര്യമില്ലെന്ന് പറയാം. മുത്തശ്ശൻ പറഞ്ഞു, അതെ ഈ തവണ നീ തന്നെ ഡിസൈൻ ചെയ്യണമെന്ന് ഞങ്ങളുടെ ആഗ്രഹം, അങ്ങനെയാണെങ്കിൽ കുറെ സെയില് നന്നായിട്ട് നടക്കും, കോടികളുടെ ലാഭം ഉണ്ടാകുകയും ചെയ്യും, പിന്നെ മൂർത്തീസ് ജ്വല്ലറിയുടെ മെയിൻ ഡിസൈനറായിട്ട് മാറുകയും ചെയ്യാം. ഇത്ര നല്ലൊരു കഴിവുള്ള പെൺകുട്ടി ഈ വീട്ടിൽ അടച്ചിരിക്കേണ്ട കാര്യമുണ്ടോ? അതിന്റെ ഒരു ആവശ്യമില്ല. കഴിവുള്ളവര് അത് പ്രകടിപ്പിക്കണം, അത് ഇവിടെ അടുക്കളയിലിരുന്നല്ല എന്നൊക്കെ പറഞ്ഞ് നയനെ കുറെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. നയന പറഞ്ഞു, അത് പിന്നെ മുത്തശ്ശ എനിക്ക് അത്ര വലിയ കഴിവൊന്നുമില്ല, എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നു അത്രമാത്രം. അതിപ്പോ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അത് ഭഗവാന്റെ കടാക്ഷം കൊണ്ട് മാത്രമാന്ന് പറയണം. മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, അതിലേലും എനിക്കറിയാം നീ ഒരു ദൈവകൃപയുള്ള കുട്ടിയാണ്, അതുകൊണ്ടാണല്ലോ ഇത്രയൊക്കെ പ്രതിസന്ധികൾ ഉണ്ടായിട്ടും നീ ഇവിടം വരെ എത്തി നിൽക്കുന്നേ. ഈ അനന്തപുരിയിലേക്ക് വരാൻ തന്നെ കാരണം ഈ കുടുംബത്തിന്റെ നന്മ കൊണ്ട് മാത്രമാണ്, നിന്റെ നന്മ കൊണ്ടാണ്, എല്ലാം കൊണ്ടാണ് ഈ കുടുംബത്തിൽ ഓരോ ദിവസം വെച്ചിട്ട് വെച്ചിട്ട് കയറ്റം ഉണ്ടാക്കിക്കൊണ്ടിരിക്കണേ എന്നൊക്കെ പറയണം. പിന്നീട് ആദർശനോട് പറഞ്ഞു, നിനക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു പുണ്യമാണ് ഇവളെ പോലൊരു ഭാര്യനെ, ഇപ്പോഴാണെങ്കിൽ നീ അവളെ തിരിച്ചറിഞ്ഞല്ലോ എന്നൊക്കെ പറയണം. അതിനുശേഷം ആദർശ് നയനയും കൂടെ ഇങ്ങോട്ട് പോരുന്ന സമയത്ത് നയന പറഞ്ഞു, അമ്മ സമ്മതിക്കുമെന്ന് അറിയില്ലോ എന്ന് പറയണ, ഞാൻ ചോദിച്ചു നോക്കാം, നീ പേടിക്കാതിരിക്കേ, എന്തിനാ ടെൻഷൻ അടിക്കണമെന്ന് പറയണ. പിന്നീട് ആദർശ് ദേവേന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. ദേവേനെ ചോദിച്ചു, എന്താടാ മോനെ? അത് പിന്നെ എനിക്ക് അമ്മയോടൊരു കാര്യം പറയാനുണ്ടെന്ന് പറയും. എന്താണെങ്കിലും പറ, അല്ല കേട്ട് കഴിയുമ്പോ അമ്മ എതിർപ്പ് പറയുമെന്ന് ചോദിക്കാം. എതിർക്കാനുള്ള കാരണമാണോ നീ പറഞ്ഞാലല്ലേ അറിയാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ പിന്നെ എനിക്കറിയാൻ പറ്റുന്ന എങ്ങനെയാ? അത് പിന്നെ മുത്തശ്ശൻ പറഞ്ഞു, വിഷുവൊക്കെയല്ലേ വരുന്നേ, അപ്പം ഡിസൈൻ കാര്യങ്ങളൊക്കെ വേണം, അപ്പം നയനെ മൂർത്തി ജ്വല്ലറിയിലേക്ക് കൊണ്ടായാലോ എന്നൊരു ആലോചനയുണ്ട്, അപ്പൊ അമ്മയുടെ അഭിപ്രായം എന്താന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ദേവേനൊന്നും മിണ്ടിയില്ല. അല്ല അമ്മയ്ക്കൂടെയൊക്കെ സമ്മതമാണേ മാത്രം അവളെ കൊണ്ടുപോകുന്നുള്ളെന്ന് പറയണം. പെട്ടെന്ന് ദേവേന് പറഞ്ഞു, അല്ല അതിനിപ്പോ എന്തിനാ എന്റെ സമ്മതം നോക്കണമെന്ന് ചോദിക്കാം. അല്ല അത് പിന്നെ മുമ്പൊക്കെ പോകുന്ന കാര്യം പറഞ്ഞപ്പോ അമ്മ എതിർത്തല്ലോ, അതുകൊണ്ടാ പറഞ്ഞത് എന്ന് പറയണം. അതോ അതന്ന്, പക്ഷെ ഇപ്പഴങ്ങനെയൊന്നും അല്ല കേട്ടോ, അവൾക്ക് നല്ല കഴിവുണ്ടെന്നല്ലേ പറഞ്ഞേ, പിന്നെ അവള് കാരണം ഈ കുടുംബത്തിന് കോടികളുടെ ലാഭം ഉണ്ടായിട്ടുണ്ട്, അങ്ങനെയുള്ള കഴിവുള്ളവളെ വീട്ടിൽ വെച്ചോണ്ടിരിക്കണ കാര്യമുണ്ടോ? ഉം നിനക്ക് അവളെ കൊണ്ടാൻ താല്പര്യമുണ്ടോ നീ കൊണ്ടുപോയിക്കോ, എന്ത് വേണം ചെയ്തോ, നിന്റെ ഇഷ്ടം പോലെ നടക്കട്ടെ, അതിനിപ്പോ എന്നോട് ചോദിക്കേണ്ട കാര്യമില്ല എന്ന് പറയണം. സത്യമാണോ അമ്മയെ പറയണേന്ന് ചോദിക്കണം. ഞാനെന്തിനാ കള്ളത്തരം പറയണേ, നീ അവളെ കൊണ്ടുപോയിക്കോ, അവള് വീട്ടിൽ ഇരുന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല, അവളെ ഞാൻ അടുക്കളയിലൊന്നും കേറ്റുന്നില്ല, അവൾ അടുക്കള കയറി ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എനിക്ക് കഴിക്കാൻ മടിയാ, അതുകൊണ്ട് അവളെ കൊണ്ടുപോയിക്കോളാൻ പറയാ. ആദർശന് ഭയങ്കര ആദർശന് ഭയങ്കര സന്തോഷായി. പിന്നീട് ആദർശ് എന്ന് നയനോട് ഈ കാര്യം പറയണം. നയനിക്ക് സന്തോഷം. പിന്നീട് ആദർശ് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇന്ന് തന്നെ പോയേക്കാന്ന് പറയണം, ആ ദിവസം ഇന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്തേക്കാന്ന് പറയാം.
ഈ കാര്യം കാട്ടുതീ എന്ന പോലെ നമ്മുടെ ജാനകിയുടെ ജലജയുടെ ചെവിയിലേക്ക് എത്തിച്ചേരുവാണ്. സഹിക്കാൻ പറ്റിയില്ല രണ്ടെണ്ണത്തിനും. ഏഷണി പിശാചുകൾ രണ്ടെണ്ണം കൂടി ഇരുന്ന് ആലോചിക്കുക, ഇനി അടുത്ത കുരുപ്പ് എന്ത് കാണിച്ച നയനെ ഇവിടെ പിടിച്ചിരുത്താ എന്നൊരു ചിന്തയായിരുന്നു അവരുടെ മനസ്സ് നിറയെ. പിന്നീട് ജലജ പോയി ജാനകിയോട് പറഞ്ഞു, കണ്ടില്ലേ, അവൾ ഇവിടുന്ന് ജ്വല്ലറിയിലേക്ക് പോകാൻ തുടങ്ങുന്നു. ഇനി മുതൽ ഈ അടുക്കള കിടന്ന് കഷ്ടപ്പെടുന്ന നമ്മളായിരിക്കും. ഈ ഏട്ടത്തിക്ക് ഇത് എന്ത് പറ്റിയെന്നാ മനസ്സിലാത്തേ. ഏട്ടത്തിയുടെ പഴയ സ്വഭാവമൊന്നുമല്ല, ഏട്ടത്തി ആദർശനോടൊപ്പം തന്നെ തുള്ളുക. പോരാത്തേന് അച്ഛനും അമ്മയെല്ലാം അവൾക്ക് സപ്പോർട്ടാന്ന് പറയണം. ജാനകി പറഞ്ഞു, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ മിക്കവാറും എന്തൊക്കെ സംഭവിക്കുമെന്ന് പറയാൻ പറ്റില്ല. അവൾമാരുടെ കീഴിൽ നമ്മൾ കഴിയേണ്ടതായിട്ട് വരും. എന്തെങ്കിലും തടയിട്ടേ മതിയാവുള്ളൂ ജലജയോട് പറയണം. ജലജ പറഞ്ഞ്, എന്ത് ചെയ്യാനാ, എന്തെങ്കിലും ചെയ്തിട്ട് പ്രയോജനം ഉണ്ടോന്ന് എനിക്ക് തോന്നില്ല. എന്തെങ്കിലും ഉടനെ ചെയ്തില്ലെങ്കിൽ അവൾ ഈ അനന്തപുരി തന്നെ പിടിച്ചെടുക്കും. അവസാനം തറവാട്ടിലെ കാർന്നൂത്തി അവളായിട്ട് വരും. ഈ പറയുന്ന ഏട്ടത്തിനെ അവൾ അടിച്ചൊരു മൂലയ്ക്കിരുത്തൂന്നൊക്കെ പറയാം. പിന്നീട് കട്ടക്കലിപ്പോടുകൂടി ജലജ മുറിയിലേക്ക് ചെല്ലുവാണ്. അപ്പോഴേക്കാണ് അബി അങ്ങോട്ട് വരുന്നുണ്ടേ. അബീനെ കണ്ടെന്ന് പറഞ്ഞു, ഹും നീ അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപാര നടന്നോടാന്ന് പറയാണ്. കമ്പനിയിലെ വെറും സ്റ്റാഫ് മാത്രല്ലേ നീ, പിന്നെ എനിക്കെന്ത് ചെയ്യാൻ പറ്റും? എടാ അവളുണ്ടല്ലോ നയന, മൂർത്തീസ് ജ്വല്ലറിയുടെ മെയിൻ ഡിസൈനർ ആകാൻ പോവാ. ഏ ആ നിനക്ക് വരയ്ക്കാൻ അറിയാന്ന് പറഞ്ഞ് നീ പെരയ്ക്കകത്ത് കയറി ഇരുന്നാ മതി. എന്റെ അമ്മേ, അതിനിപ്പോ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? എടാ തടയണം, അവൾ അങ്ങനെ ഒരു കാരണവശാലും പോയി അവിടെ ഡിസൈൻ ചെയ്യരുത്. എന്തെങ്കിലും ഒരു തന്ത്രം ഒപ്പിക്കണമെന്ന് പറയാം. അതിന് എനിക്ക് എന്ത് തന്ത്രം ഒപ്പിക്കാൻ പറ്റും? ആദ്യം അവറ്റകളെ ഈ വീട്ടിൽ നിന്ന് അടിച്ചിറക്കാൻ പറ്റുമോ? അങ്ങനെയാണെങ്കിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് പറയാം. ചെയ്യാൻ പറ്റുന്നതിന്റെ മാക്സിമം ഞാൻ ചെയ്തു, ഇനി കൂടുതൽ എനിക്കറിയില്ല. ഇനി അനാമിക അവളുടെ അമ്മയൊക്കെ വിചാരിക്കണം, അങ്ങനെയാണെങ്കിൽ മാത്രം എന്തെങ്കിലും നടക്കോളെന്നൊക്കെ പറയാ. ഇത് കേട്ടതും അഭി പറഞ്ഞു, നോക്കട്ടെ, എന്തേലും വഴിയുണ്ടോ നോക്കട്ടെ, അല്ലെങ്കിൽ ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ശരിയാകത്തില്ല. അവൾ ഈ മൂർത്തി ജ്വല്ലറിയുടെ ഇനിയിപ്പം മെയിൻ ഡിസൈനറും കൂടെ ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ തലയെ മുണ്ടിട്ടോണ്ട് നടന്നാൽ മതിയമേന്നൊക്കെ പറയണ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ഇനിയിപ്പം നാളെ കമ്പനിയുടെ മെയിൻ ഡിസൈനർ നയനെ അങ്ങോട്ട് ഇറങ്ങുവാണ്. നയന ദേവേനയുടെ അനുഗ്രഹമൊക്കെ മേടിച്ചോണ്ട് അങ്ങോട്ട് പോകുന്നേ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.